ജയസൂര്യൻ സാർ, നമുക്കറിയാം വ്യാവസായിക രംഗത്ത് ഇന്ത്യ ഒരു വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ജി ഡി പി റേറ്റിംഗിൽ ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ജപ്പാനെ പിന്തള്ളി പോലും നാലാം സ്ഥാനത്തെത്തി. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ആയുധ നിർമ്മാണങ്ങളും നടക്കുന്നുണ്ട്. ഒരു രാജ്യം കൂടുതൽ സുരക്ഷിതമാകുന്നത് ഇത്തരം ആയുധ നിർമ്മാണങ്ങളിലൂടെയാണ്. പക്ഷേ സ്വകാര്യ കമ്പനികളാണ് ഇന്ത്യയിൽ അദാനിയും റിലയൻസും ടാറ്റയും മഹീന്ദ്രയും ഉൾപ്പെടെയുള്ള സ്വകാര്യ കമ്പനികളാണ് ഇന്ത്യയിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് എത്രത്തോളം ഇത്തരത്തിൽ സ്വകാര്യ കമ്പനികൾക്ക് ആയുധം നിർമ്മിക്കാനുള്ള ഒരു അനുമതി നൽകുന്നത് പ്രാക്ടിക്കലാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം കൂടുതൽ സുരക്ഷിതമാവുകയാണോ?
ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പോളിസി തന്നെ നരേന്ദ്രമോദി വന്നതിന് ശേഷം മാറിയിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിന് മുൻപ് ഇന്ത്യയിലെ ആയുധ നിർമ്മാണം പൂർണ്ണമായും സർക്കാരിന്റെ നിയന്ത്രണത്തിൽ മാത്രമായിരുന്നു. ആ ആറ് കമ്പനികൾ, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ആറ് കമ്പനികളാണ് നേരത്തെ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഇന്ത്യക്ക് ആവശ്യമായ ആയുധത്തിന്റെ വളരെ ചെറിയ ഒരു അംശം മാത്രമായിരുന്നു നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞത്. നമ്മൾ വിമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പാറ്റൻ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ വിമാനവാഹിനി കപ്പൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടിയില്ല. അങ്ങനെ വരുമ്പോൾ അന്ന് വൻതോതിലുള്ള ഇറക്കുമതിയെ നമുക്ക് ആശ്രയിക്കേണ്ടി വന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ റഷ്യ ആയിരുന്നു നമ്മുടെ ഈ പ്രതിരോധ രംഗത്തെ ഏറ്റവും വലിയ പങ്കാളി. റഷ്യൻ നിർമ്മിത വിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത റഡാറുകൾ, റഷ്യൻ നിർമ്മിത തോക്കുകൾ, പീരങ്കികൾ എല്ലാം തന്നെ ഒരു റഷ്യയെ ആശ്രയിച്ചുള്ള ഒരു പ്രതിരോധ സംവിധാനമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ കാലക്രമത്തിൽ ഇത് പോരാ എന്ന് മനസ്സിലായി. അപ്പോഴാണ് ഫ്രാൻസിൽ നിന്നുമൊക്കെ നമ്മൾ കൂടുതൽ ഇറക്കുമതി ഉണ്ടായി, അതുപോലെ അമേരിക്കയിൽ നിന്ന്. അങ്ങനെ ഫ്രാൻസിന്റെ വിമാനങ്ങൾ, അമേരിക്കയുടെ യുദ്ധോപകരണങ്ങൾ, ടെക്നോളജികൾ ഇതൊക്കെ നമ്മൾ ഇറക്കുമതി ചെയ്തു. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നമുള്ളത് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് കുതിച്ചുയർന്നു. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയും പാകിസ്ഥാനും നിരന്തര ശത്രുക്കളായി നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്ന വളരെ വിശാലമായ അതിദൈർഘ്യമുള്ള അതിർത്തികൾ മുഴുവൻ സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പ്രതിരോധ ബജറ്റ് ഉയർത്തേണ്ടി വന്നു. എന്നാൽ ഇത് വലിയൊരു അഴിമതിക്കും മറയായിരുന്നു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. കാരണം പ്രതിരോധ ബജറ്റ് ഒരിക്കലും ഓഡിറ്റ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് അതിന് കണക്കില്ല, ആ കണക്ക് ചോദിക്കാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ എന്ത് ബിസിനസിന്റെ തട്ടിപ്പുകൾ നടന്നാലും കമ്മീഷൻ വ്യവസ്ഥയിൽ കാര്യങ്ങൾ നടത്തിയാലും ആർക്കും ചോദിക്കാൻ പറ്റില്ല, പാർലമെന്റിൽ ചർച്ചയില്ല, പൊതുവേദിയിലും അത് ചോദിക്കാൻ പാടില്ല, അതിന് കണക്ക് പ്രസിദ്ധീകരിക്കാനും പാടില്ല. കാരണം സുരക്ഷാ കാരണങ്ങളാണ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നു. ഇത് വമ്പൻ അഴിമതിക്ക് അവസരം കൊടുത്തു. പട്ടാള മേധാവികളും കോൺഗ്രസ് നേതാക്കന്മാരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തെ കുത്തിവാരി കവർന്ന് കൊള്ളയടിച്ച് വിദേശത്ത് സ്വിസ് ബാങ്കുകളിൽ കൊണ്ടുപോയി മല പോലെ കൂട്ടിയിട്ടു ഈ ഈ അഴിമതി പണം മുഴുവൻ.
അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ മലയാളിയായ പരമപരിശുദ്ധനായ സാത്വികനായ എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയാണ്. അദ്ദേഹം ഇതെല്ലാം കണ്ട് ഞെട്ടിപ്പോയി. അദ്ദേഹം അഴിമതി ചെയ്യുന്ന ആളല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാതൊരു തരത്തിലുള്ള കച്ചവടവും വേണ്ട, ഒന്നും വാങ്ങിക്കണ്ട, അതുകൊണ്ട് എല്ലാ ഓർഡറുകളും റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ഒന്നും വാങ്ങണ്ട, ഒന്നും ചെയ്യണ്ട എന്നുള്ള ഒരു നയം ശ്രീമാൻ എ കെ ആന്റണി കൊണ്ടുവന്നു. U P A government Manmohan സിംഗിന്റെ കാലത്തെ പത്ത് വർഷക്കാലമായപ്പോഴേക്കും ഇന്ത്യയുടെ കയ്യില് നമ്മുടെ വാഹനങ്ങൾക്ക് സ്റ്റെപ്പിനി ടയർ പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടായി. നമ്മളിത് പറയുമ്പോ ആൾക്കാർ വിശ്വസിക്കാൻ തോന്നില്ല. പക്ഷേ യുദ്ധരംഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സ്റ്റെപ്പിനി ടയർ പോലും ഇല്ല. എ കെ ആന്റണി സമ്മതിക്കില്ല. കാരണം ടയർ മേടിച്ച് അഴിമതി ഉണ്ടാവും. ബാറ്ററി മേടിക്കണം എന്ന് പറഞ്ഞപ്പോ ഈ ബാറ്ററി ഒരിക്കലും മേടിക്കാൻ പാടില്ല, അത് വമ്പൻ അഴിമതി ഉണ്ടാവും. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ ഒരു അന്തർവാഹിനിയിലെ ബാറ്ററി ലീക്ക് ചെയ്ത്, കാലപ്പഴക്കം കൊണ്ട് മാറാതെ ഇരുന്ന് ലീക്ക് ചെയ്ത് പൊട്ടിത്തെറിച്ച്, അന്തർവാഹിനി പൊട്ടിത്തെറിച്ച് നമ്മുടെ പതിനൊന്ന് നാവികന്മാരും മരിച്ചു. അന്വേഷണം നടത്തിയപ്പോൾ അറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് മാറേണ്ട ബാറ്ററി മാറിയില്ല, പുതിയ ബാറ്ററി മേടിച്ച് വെച്ചില്ല. നിസ്സാര കാര്യമാണ്, അഴിമതിയാവും എന്ന് പറഞ്ഞ് ആന്റണി അത് അനുവദിച്ചില്ല. എന്തിനേറെ നമ്മുടെ യൂണിഫോം, പട്ടാളക്കാരുടെ യൂണിഫോം മാറ്റി പുതിയ യൂണിഫോം മേടിക്കണം എന്ന് പറഞ്ഞാൽ, ബൂട്ട് മാറ്റി പുതിയ ബൂട്ട് മേടിക്കണം, ചെരുപ്പിടാതെ നടക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞാൽ അതിന് പോലും അഴിമതിയാണെന്നും പറഞ്ഞ് പേടിച്ച് ആന്റണി ഒന്നും സമ്മതിച്ചില്ല. ഇതിന് ശേഷമാണ് നമ്മുടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരുമ്പോൾ പട്ടാളക്കാർക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, യാതൊരു സാധനമില്ല. അടിയന്തര പ്രാധാന്യത്തോടു കൂടി നമ്മുടെ സൈന്യത്തെ നവീകരിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ വിദേശത്ത് പോയി ആയുധങ്ങൾ മേടിക്കുന്നു, നമ്മൾ ഫ്രാൻസിനോട് മേടിക്കുന്നു, ഗവൺമെന്റിന്റെ ആയുധമാണോ? അല്ല. നമ്മൾ റഷ്യയോട് മേടിക്കുന്നു, റഷ്യൻ ഗവൺമെന്റിന്റെ ആയുധമാണോ? അല്ല. അമേരിക്കയോട് മേടിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തോട് മേടിക്കുന്നു. ആരോട് മേടിച്ചാലും ആ രാജ്യത്തെ ഗവൺമെന്റ് ഉണ്ടാക്കുന്നതാണോ? അല്ല. പിന്നെ അവിടെ ആരാ ഇത് ഉണ്ടാക്കുന്നത്? സ്വകാര്യ കമ്പനികൾ. അപ്പോൾ റഷ്യയിലെയും അമേരിക്കയിലെയും ഫ്രാൻസിലെയും മറ്റു രാജ്യങ്ങളിലെയും സ്വകാര്യ കമ്പനികളിൽ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ ആ സ്വകാര്യ കമ്പനികളുടെ ഏജന്റുമാരോട് വൻതോതിൽ കോഴ മേടിച്ചുകൊണ്ട് നമ്മളിവിടെ ആയുധ കച്ചവടം നടത്തുമ്പോൾ അത് ഒരു തെറ്റുമില്ല എന്നുള്ള നയമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ എ കെ ആന്റണിയുടെ കാലം വരെയുള്ള, അല്ലെങ്കിൽ മൻമോഹൻ സിംഗിന്റെ കാലം വരെയുള്ള പ്രധാനമന്ത്രിമാർ പിന്തുടർന്നത്. ഏതായാലും ആ പദ്ധതി അവസാനിപ്പിച്ചുകൊണ്ട് രാജ്യത്തിനെ ആയുധപരമായി ശക്തമാക്കണം എന്ന് തീരുമാനിച്ച ഒരു ഗവൺമെന്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്. അപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റ് ചോദിച്ചു, ഇവിടെ എത്ര കമ്പനികളാണ് ഇവിടെ ആയുധം ഉണ്ടാക്കുന്നത്? അപ്പം ഇന്ത്യയുടെ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ഉണ്ട്, ഭാരത് ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ഉണ്ട്, മഗസോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ഉണ്ട്, ഭാരത് എർത്ത് മൂവേഴ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കമ്പനികൾ മാത്രമാണ് ഇന്ത്യയിൽ ആകെപ്പാടെ ആയുധം ഉണ്ടാക്കുന്നത്. ബാക്കി മുഴുവൻ വിദേശത്ത് നിന്ന് മേടിക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റ്, ഭാരതത്തിന്റെ ഗവൺമെന്റ് നരേന്ദ്രമോദി ആ നയം മാറ്റി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വിദേശത്ത് പോയി സ്വകാര്യ കമ്പനികളുടെ ആയുധം മേടിക്കേണ്ട കാര്യമില്ല, അങ്ങനെയാണെങ്കിൽ സ്വദേശത്ത് ഉണ്ടാക്കിക്കൂടെ? ഇന്ത്യയിലെ കമ്പനികളോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ആയുധ നിർമ്മാണത്തിന് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് ആയുധം നിർമ്മിക്കാൻ പറ്റുമോ? ഇന്ത്യയിലെ വൻകിട കമ്പനികളെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്, ആയുധം നിർമ്മിക്കാൻ റെഡിയാണ്. മാത്രമല്ല, ആയുധം നിർമ്മിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ പോലും ഞങ്ങൾ റെഡിയാണ്. കാരണം ഇന്ത്യയിലെ കമ്പനികൾ മോശം കമ്പനികളൊന്നുമല്ല. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്ന പാരമ്പര്യമുള്ള നല്ല ടെക്നിക്കൽ നോഹോ ഉള്ള കമ്പനികളാണ്. അങ്ങനെ നമ്മുടെ മേഖലയിലേക്ക് കടന്നു വന്ന കമ്പനികൾ ലാർസൺ ടൂബ്രോ, അതുപോലെ Mahindra Defence Systems, Idea Forge Limited, Paras Defence Space, അതുപോലെ M T I R Technologies, Taneja Aerospace, Tata Advanced Systems, N I B E Limited, Shikha Interplant Systems, Kalyani Data Patterns, Adani Elbit. പതിനാല് കമ്പനികൾ, സ്വകാര്യ കമ്പനികൾ ഇന്ന് ഇന്ത്യയില് ആയുധ നിർമ്മാണ രംഗത്തുണ്ട്. ഇതിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മളെ സഹായിച്ച ഒരു കമ്പനിയാണ് അദാനി എൽബിറ്റ് എന്ന് പറയുന്ന കമ്പനി. ഈ അദാനി എൽബിറ്റ് എന്ന് പറയുന്നത് ഇസ്രയേലിലുള്ള എൽബിറ്റ് കമ്പനിയും ഇന്ത്യയിലുള്ള അദാനി കമ്പനിയും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു കമ്പനിയാണ് അദാനി എൽബിറ്റ്. ഇവരുടെ ഏറ്റവും വലിയ സംവിധാനം എന്ന് പറയുന്നത്, ആയുധം എന്ന് പറയുന്നത് ഹെർമീസ് നയൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഡ്രോണാണ്. ആളില്ലാത്ത ആയുധങ്ങൾ നിറച്ച ആളില്ലാത്ത വിമാനമാണ്. ചെലവ് വളരെ കുറവാണ്. ഇത് റഡാറിൽ കിട്ടുകയല്ല. പാകിസ്ഥാനെ ഇത്തവണ ചുട്ടു പൊട്ടിച്ചു കളഞ്ഞത് കറാച്ചി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള ഭാഗത്ത് നാശം വിതച്ച സാധനം ഈ അദാനി കമ്പനിയും ഇസ്രയേലിലെ ഹെർമിസും ഇസ്രയേലിലെ എൽബിറ്റും കൂടി ചേർന്നുണ്ടാക്കിയ ഹെർമിസ് നയൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് ഒരു ആളില്ലാ ചെറു വിമാനമാണ്, ഡ്രോണാണ്. ഇതിന്റെ ഉയരവും ഉയർന്നു പറക്കാനും താഴ്ന്നു പറക്കാനും അതുപോലെ തന്നെ ഈ റഡാറുകളെ വെട്ടിക്കാനുമുള്ള കഴിവ് അപാരമായിരുന്നു. ചൈന നിർമ്മിച്ചു നൽകിയ റഡാറുകളിലൊന്നും ഇത് പതിഞ്ഞില്ല. അദാനിയുടെ ഈ ഡ്രോൺ ഒരു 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 റഡാറിലും കിട്ടിയില്ല. അങ്ങനെ ഇവര് നൂറുകണക്കിന് ഡ്രോണുകളാണ് കറാച്ചി മുതൽ കാശ്മീർ വരെ തകർത്ത് പൊടിയാക്കി കളഞ്ഞത്. പതിനൊന്ന് ഡിഫൻസ് സിസ്റ്റംസ് ആണ് ഇത് തകർത്ത് കളഞ്ഞത്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ പതിനൊന്ന് ആയുധപ്പുരകൾ കത്തിച്ചതും അവരുടെ മുഴുവൻ എയറോ സ്പേസിലും, എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ മുഴുവൻ കുഴിച്ച് കുളം തോട്ടി നാശമാക്കിയതും അദാനിയുടെ ഹെർമിസ് ആണെന്ന് പറയുമ്പോ ഇവിടെ ആരും മിണ്ടുന്നില്ലല്ലോ. അപ്പോ സത്യത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂർ വിജയിപ്പിച്ചത് ആരാണ്? ഇന്ത്യയിലെ പട്ടാളത്തിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കാൻ ഇന്ത്യയിലെ ആറ് പൊതുമേഖലാ ആയുധ നിർമ്മാണ കമ്പനികൾക്ക് സാധിക്കാത്ത ആധുനിക സാങ്കേതിക വിദ്യകളോട് കൂടി അന്താരാഷ്ട്ര സഹകരണത്തോടു കൂടി നിർമ്മിച്ച അത്യന്താധുനിക ആയുധങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ വിജയിപ്പിച്ചത്. അതിനുവേണ്ടി പുറകിൽ പണിയെടുത്തത് പതിമൂന്ന് പതിനാല് ഇന്ത്യൻ സ്വകാര്യ കമ്പനികളാണ്. ഈ കമ്പനികളൊക്കെ നമ്മൾ അറിയുന്നതാണ്. ഞാൻ ഈ പേരുകൾ പതിമൂന്നെണ്ണത്തിന്റെ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ സ്വകാര്യ മേഖലയും ചൈനയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതില് പാകിസ്ഥാനെ ചൈനയെ മുട്ടുകുത്തിച്ചത് ഇന്ത്യയിലെ പതിമൂന്ന് സ്വകാര്യ കമ്പനികൾ ആണ് എന്നുള്ള സത്യം ഇനിയെങ്കിലും നമ്മൾ അറിയണ്ടേ? ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ചൈന എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് ആയിരത്തിലധികം സ്വകാര്യ കമ്പനികളാണ് ആയുധം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു സഖാക്കളും മിണ്ടുന്നില്ലല്ലോ, ഇവിടുത്തെ ഒരു പത്രക്കാരും എഴുതുന്നില്ലല്ലോ, ഒരു ചാനലും ചർച്ച ചെയ്യുന്നില്ലല്ലോ. ആയിരത്തിലധികം സ്വകാര്യ കമ്പനികളാണ് ചൈനയിൽ ആയുധം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ അത് വിറ്റിട്ടാണ് പണം ഉണ്ടാക്കുന്നത്, എന്നിട്ടാണ് അവർ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഇനിയെങ്കിലും പൊതുസമൂഹം തുറന്ന് ചർച്ച ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പഴഞ്ചൻ മാമൂലുമായിട്ട് നമ്മൾ ഇരുന്നാൽ പാകിസ്ഥാന്റെ ഒക്കെ മുമ്പിൽ നമ്മൾ തോറ്റുപോകുമായിരുന്നു. നമ്മൾ ഒരു കാര്യം ഓർക്കണം, നൂറുകണക്കിന് മിസൈലുകളാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചത്. ഒരൊറ്റ മിസൈല് പോലും ഇന്ത്യയുടെ അതിർത്തി കടന്നു വന്ന് ഇന്ത്യൻ മണ്ണിൽ വീണിട്ടില്ല. അപ്പോൾ ആ മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനം ഇന്ത്യയിലെ നമ്മുടെ ഡി ആർ ഡി ഒ അടക്കം നമ്മുടെ സ്വകാര്യ കമ്പനികളടക്കം വികസിപ്പിച്ചെടുത്തു. അതിന് വിദേശ സഹകരണമുണ്ട്, ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങളുടെ സഹകരണമുണ്ട്. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ ഇവിടുത്തെ സഹാക്കന്മാരും കോൺഗ്രസ്സുകാരും വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കണക്കുകൾ വെച്ച് ഞാൻ പറയുകയാണ്, ഇന്ന് ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങളുടെ സ്പെയർ പാർട്സുകൾ വാങ്ങുകയും പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുകയും ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യത്തിന്റെ പേരാണ് യു എസ് എ, അമേരിക്ക. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ കച്ചവടം നടക്കുന്നത് അമേരിക്കയിലേക്കാണ്. നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ? അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ടായിരുന്നു ആയുധം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് തിരിച്ച് അങ്ങോട്ടാണ്. നൂറിലധികം വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ ഇന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ബ്രഹ്മോസ് മിസൈലിന് വേണ്ടി മുപ്പത്തിയെട്ട് രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ്. ലോകത്തെ വമ്പൻ രാജ്യങ്ങളടക്കം മുപ്പത്തിയെട്ട് രാജ്യങ്ങൾ നമ്മുടെ ബ്രഹ്മോസ് മിസൈലിന് വേണ്ടി, പിനാക മിസൈലിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അത്രയും വലിയ തോതിൽ ഈ ഒരു യുദ്ധത്തിൽ നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു, ലോകത്തെ ഏതൊരു ആയുധ ശക്തിയോടും കിടപിടിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ് നമ്മൾ എന്നുള്ളത്. ഞാൻ ഒരു ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഈ മിസൈൽ പ്രതിരോധ സംവിധാനം, അത് വെച്ചിട്ടാണ് നമ്മൾ പാകിസ്ഥാനെ പ്രതിരോധിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ റഷ്യ സ്വന്തമായിട്ട് ഈ സാധനം വെച്ചിട്ട് ഉക്രൈനെ പ്രതിരോധിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാ? ഉക്രൈന്റെ മിസൈൽ റഷ്യക്കകത്ത് വീണ് പൊട്ടി, പക്ഷെ പാകിസ്ഥാന്റെ ഒരു മിസൈൽ ഇന്ത്യക്കകത്ത് വീണ് പൊട്ടിയില്ല. അതിന്റെ കാരണം എന്താ? ഈ പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ കൂടെ ഇന്ത്യയുടെ government D R D O വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ കൂടി ചേർത്ത് നമ്മളത് പരിഷ്കരിച്ചു. പരിഷ്കരിച്ചപ്പോൾ നമ്മൾ അതിന് സുദർശന ചക്ര എന്ന് പേരിട്ടു. എസ് ഫോർ ഹൺഡ്രഡിനെ പൊട്ടിക്കാൻ യുക്രൈൻ നോക്കിയിട്ട് സാധിച്ചെങ്കിൽ സുദർശന ചക്രയെ പ്രതിരോധിക്കാൻ പാകിസ്ഥാനും ചൈനയും കൂടെ കിണഞ്ഞു നോക്കിയിട്ട് സാധിച്ചില്ല. അപ്പൊ ഇതാണ് സ്വകാര്യ മേഖലയും പൊതുമേഖലയും കൈകോർത്ത് നിന്നാലുള്ള ഗുണം. കാലഘട്ടത്തിന് മുന്നേ സഞ്ചരിക്കുന്ന വിധത്തിലുള്ള ഡെവലപ്മെന്റ് നമ്മുടെ ആയുധ നിർമ്മാണ രംഗത്ത് ഭാരതം സ്വായത്തമാക്കിയതിന്റെ അഭിമാനമാണ് ഇന്ന് ഏഴ് പാർലമെന്ററി കമ്മിറ്റികൾ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളുടെയും മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയഗാഥ.
തീർച്ചയായും. എന്തായാലും ആയുധ രംഗത്ത്, ആയുധ നിർമ്മാണ രംഗത്ത് കൂടി ഇന്ത്യ കൂടുതൽ ശക്തി തെളിയിക്കുകയാണ്. ഇന്ത്യയുടെ പതിനൊന്ന് സ്വകാര്യ കമ്പനികളാണ് ആയുധ നിർമ്മാണ രംഗത്ത് സജീവമായുള്ളത്. ഇത് രാജ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കുന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഇന്ത്യ ഇന്ത്യ തന്നെ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.